Hello guys, it's me funny gamer Filza. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളെ തോമസ് അർജൻറ്റായിട്ട് വിളിച്ചിരുന്നു. ചെക്കൻ ശ്വാസം മുട്ടി വിളിച്ചതാണ്, എന്റെ പൊന്നുമോനെ ഫ്രാങ്ക്ലിനെ ഒന്ന് വേഗം വാന്ന്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, കാരണം എന്താണെന്നൊന്ന് പോയി നോക്കി നോക്കാം. അവനെന്തായാലും വിളിച്ചതിനൊരു കാരണം ഉണ്ടാവും, കാരണമില്ലാതെ അവനെന്തായാലും വിളിക്കില്ല. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മൾ അവന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, അവനങ്ങ് വിളിക്കാം. ഇവിടെ എവിടെയും കാണാനില്ലല്ലോ. ഇവനെന്താ ആളെ പടിയേക്കാൻ വേണ്ടി വെറുതെ വിളിച്ചതാണോ? ഏയ്, ഇവിടെ ഉണ്ടാവും ഗൈസ് എന്തായാലും. അമ്മേ, എന്നാ ഗൈസ് ഇവിടെ തേച്ച് വെച്ചിരിക്കുന്നത്? ആ അറിയില്ല ഗൈസ്, എന്തായാലും ഞാൻ തലയിടിച്ച് കുത്തി വീണിട്ടുണ്ട്. എടാ തോമസേ, പൊന്നു മോനെ ഇറങ്ങി വാടാ, എന്നെ നീ എണ്ണ ഒഴിച്ച് കൊല്ലാൻ നോക്കൂല്ലേ? എന്താ അറിയില്ല ഗൈസ്, എന്തായാലും വഴിക്ക് വീണിട്ടുണ്ട്. എന്റെ പൊന്നു മോനെ, ഞാൻ തുടച്ചതാണ് ഒന്ന്. നീ വീട് തുടക്കലുണ്ടോ? പോടാ അവിടുന്ന്, കളിയാക്കാൻ വേണ്ടിയിട്ട് വെറുതെ. അല്ല, നിനക്ക് വൃത്തിയില്ലാന്നാ ഞാൻ കേട്ടിട്ടില്ലേ? പോടാ. അല്ലടാ, മുഖത്തെന്താ ചതവൊക്കെ? ആരേലും അടിച്ചാ? അതെന്താന്ന് വെച്ചാ സുനി അടിച്ചേ. സുനിയാ? ഏത് സുനി? ഗുണ്ട സുനി. എന്തിനാണോ നിന്നെ അടിച്ച്? കാരണമില്ലാതെ എന്തായാലും അടിക്കൂലല്ലോ. അത് പിന്നെ ഞങ്ങളാരും പറഞ്ഞിട്ടൊന്നല്ല. നീ പറഞ്ഞ പിന്നെ നിന്നെ തന്നെ അടിക്കുമോ? അല്ല, നിന്റെ ചേച്ചിയാ പറഞ്ഞ. അവളെന്തിനാ കേസ് കൊടുക്കുന്നേ? ആ, എന്തിനാന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അവളെ ഞാൻ ഒന്ന് കളിയാക്കിയിരുന്നു. ജസ്റ്റ് തമാശക്ക് വേണ്ടി ഒരു കാര്യം പറഞ്ഞതാ. അത് അവൾ സീരിയസ് ആക്കി എടുത്തിട്ട് അത് ഇത് കോപ്പ് എന്നൊക്കെ പറഞ്ഞ് പോയായിരുന്നു. പിന്നെ ഞാൻ ICUലായിരുന്നു മോനെ. ഇപ്പം എന്തായാലും ഞാൻ ദേ പുറത്തിറങ്ങിയിരിക്കാം, എനിക്ക് റിവഞ്ച് എടുക്കണം. ഈ സുനി എവിടെയാ സ്ഥലം? അത് എനിക്കറിയില്ലടാ അവന്റെ സ്ഥലം ഏതാന്ന്. എന്തായാലും ഇവിടെയുള്ളവൻ തന്നെയാണ്. അതല്ലടാ പൊട്ട ചോദിച്ചേ, അവന്റെ ബേസില്ലേ, അവന്റെ ഗുണ്ടല്ലേ, അപ്പോൾ എന്തായാലും അവനൊരു സ്ഥലം ഉണ്ടാവില്ല, അവനായിട്ടൊരു സ്ഥലമൊക്കെ. ആ അല്ല, അങ്ങനെ പറ, എനിക്കറിയില്ല. എന്നിട്ടാണ് കാരണം ചലിച്ചിരുന്നേ. അല്ല, എന്നാലും അടി കിട്ടിയവനും ഇല്ലേ ഒരു നാണക്കേട്. അല്ല, എല്ലാ ആൾക്കാരെ മുന്നിൽ വെച്ച് നടു റോട്ടിലിട്ട് അടിച്ചതാണോ? അങ്ങനെയല്ല, അവരെന്തായാലും വീട്ടിന്റെ പുറത്തിട്ട് അടിച്ചു. അല്ല, ആരാ അടിച്ചേ? ആ സുനി മാത്രമേ അടിച്ചിട്ടുള്ളൂ, വേറെ ആരും അങ്ങനെ അടിച്ചിട്ടൊന്നുമില്ല, വേറെ ആരും എന്നെ തൊട്ടിട്ടില്ല. അല്ല, ഇവരുടെ ബേസ് എങ്ങനെ കണ്ടുപിടിക്കുക? നമുക്ക് ആ ചേച്ചിയോട് ചോദിച്ചേക്കാം. ചേച്ചി ചേച്ചി, ഈ ഗുണ്ട സുനീന്റെ ബേസ്. മക്കളെ, ആ മേലെ കാണുന്നതാണ്, അവിടെ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ സൈഡിൽ ബാക്കിൽ പോയി നോക്കിയാലും മതി. ഓക്കെ ചേച്ചി, thank you. എടാ ഫ്രാങ്ക്ലിനെ നേരെ വിട്ടോ, എനിക്ക് തോന്നുന്നത് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ്. ഇവിടെയല്ലേ പറഞ്ഞേ? ആ, ഇവിടെ തന്നെയാ പറഞ്ഞത്, നമുക്കൊന്ന് നോക്കി നോക്കാം. എനിക്ക് തോന്നുന്നത് ഇതായിട്ടാണ്. എന്തുവാണ് ഫ്രാങ്ക്ലിനെ കാണിക്കുന്നത്? ഒരു മയത്തിലൊക്കെ വണ്ടി ഓടിക്കണ്ട. അത് പിന്നെ ഒന്ന് ജസ്റ്റ് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെയൊക്കെ എന്നാ ചെയ്യാനാടാ, നീ എന്നെ കൊല്ലാൻ വേണ്ടി വന്നതാണോടാ? എന്റെ പൊന്നോ, നീ ഒന്ന് നെഗറ്റീവ് അടിക്കാതെ അടങ്ങിയിരി. നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഒരു സുനീനെ അങ്ങ് വിളിക്കാം. ഡാ സുനി, ഇറങ്ങി വാടാ, നിനക്കെന്താ പേടിയാണോ? ഫ്രാങ്ക്ലിൻ വരുമെന്ന് അറിയാലേ, പേടിയല്ലേ? ആർക്കാടാ പേടി ഇവിടെ?
ഏ, നീ എന്ത് സുനിയാന്നാ പറഞ്ഞേ? ഒന്നും കൂടെ പറയടാ. അണ്ടർവെയർ സുനി അണ്ണൻ. എന്റെ പൊന്നു മോനെ, നീ ഒന്നും മിണ്ടാതിരിക്കടാ. എന്താണെങ്കിലും എടാ, പറയാൻ പോലും അറിയില്ലെങ്കിൽ പിന്നെ നീയൊക്കെ എന്തിനാടാ? നീ എന്നെ തോമസിനെ അടിച്ചത്. തോമസിനെ? ഏത് തോമസ്? നിനക്ക് പിന്നീ കാണാല്ലടാ. അത് താടാ തോമസ്. എന്നാടാ നിങ്ങൾ പറയുന്നത്? ഞങ്ങള് അത് ആര് പറഞ്ഞിട്ടാടാ ചെയ്തത്? സത്യം പറടാ. അത് ഫ്രാങ്ക്ലിനെ നിന്റെ ചേച്ചി പറഞ്ഞിട്ടാണ്. സത്യം, അമ്മയാണ് സത്യം. ഇതെന്താ രണ്ട് പരട്ടകൾ ഇവിടെ നിൽക്കുന്നത്? പരട്ടകളാ? അല്ല, ഇരട്ടകൾ ഇവിടെ നിൽക്കുന്നത്. സോറി, അറിയാതെ ആള് മാറിപ്പോയതാ. അതെന്റെ ടീമിലുള്ള രണ്ടുപേരാണ്. ഓ, മഞ്ഞയും പച്ചയും നല്ല കളറ്. കാക്കിയിട്ട പോലെ ഉണ്ട്. അയ്യോ ചേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? ഞങ്ങള് അവരൊരു കൊട്ടേഷൻ കിട്ടിയതാ, അപ്പോൾ അത് ചെയ്താ. ഞാൻ ഒരു കൊട്ടേഷൻ തന്നാ നീ നിന്റെ ആൾക്കാരെ കൊല്ലുവോ? ആ, കൊല്ലും. കേട്ടറാ. ആ അണ്ണ, അണ്ണൻ വെറും ചതിയനല്ലേ അണ്ണ? എന്താ അണ്ണ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാട് ഒരാളോട്? ഞങ്ങളെ വരെ കൊല്ലും അണ്ണൻ. ഇപ്പൊ പറഞ്ഞത് കേട്ടില്ലേ, അണ്ണൻ ചതിക്കും. എടാ, നമുക്കെല്ലാവർക്കും പോകാം. അത് തന്നെയാടാ ശരി. അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞ. അയ്യോ, എന്താ ഫ്രാങ്ക്ലിനെ, സോറി സോറി സോറി. അയ്യോ, എന്നെ രക്ഷിക്കണേ. അയ്യോ ഗൈസ്, ഇവൻ എന്തേ കാണിക്കുന്ന? അമ്മീ. അല്ല പിന്നെ കുറെ നേരമായി അവൻ. ദാ നിങ്ങളൊക്കെ അടിച്ചിരുന്നു. എന്റെ പൊന്നു ചേട്ടാ, ഞങ്ങൾ അടിച്ചിട്ടില്ല. സത്യം, അമ്മയാണ് സത്യം. ഞങ്ങൾ ഇതുവരെ അടിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇരിക്കട്ടെ. നിങ്ങളെന്നാലും കൂടെ പോയില്ലേ, അവരുടെ കൂടെ പോയവനും കിട്ടും. എന്നാ പിടിക്കടാ, എല്ലാ എണ്ണത്തിനും ശരിയാക്കി തരാം. പാരട്ടകൾ വന്നിരിക്കുന്നു, പാരട്ടകൾ. നമുക്കൊരു കാര്യം ചെയ്തേ, പോകാനി. ഫ്രാങ്ക്ലിനെ പൊളിച്ച്. ഏ എന്റെ മോനെ. അല്ല, നീ എന്താ വന്നടിക്കാണ്ടിരുന്ന്? ഞാൻ അവിടെ ഒറ്റയ്ക്ക് നിന്ന് എല്ലാവരും അടിച്ചല്ലോ. അത് പിന്നെ എനിക്ക് മസിലില്ലടാ, പിന്നെ ഞാനെങ്ങനെ അടിക്കാം? എന്താ മസിലുള്ളവന് മാത്രമേ അടിക്കുള്ളൂ? ഇപ്പം നിന്നെ അടിച്ചാ സുനിക്ക് മസിലുണ്ടോ? അതില്ല. പിന്നെ അവന് നിന്നെ അടിച്ചില്ലേ? നിനക്കൊന്ന് തിരിച്ചടിച്ചാ നിന്നെ അല്ലേ അടിച്ച, എന്നെ അല്ലല്ലേ. എന്നാലും നീ അടിച്ചാലേ അതിന്റെ ഒരു ഇതുണ്ടാവുള്ളൂ. ഇനി എങ്ങോട്ടാ പോകുന്നത്? നേരെ നിന്റെ ചേച്ചീന്റെ അടുത്തോട്ട് വിട്ടോ. അവളെന്റെ വീട്ടിലുണ്ടാവും ചിലപ്പം. ഞാൻ അവളോട് പറഞ്ഞിട്ടൊന്നുമില്ല ഞാൻ വരുന്ന കാര്യം. സോ ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ ഇറങ്ങാം. നീ ഇവിടെ നിൽക്ക്, ഞാൻ ഷിൻചാനെ വിളിക്കട്ടെ. ഷിൻചാൻ, ഷിൻചാൻ. അതൊക്കെ പിന്നെ പറയാം. ആരടാ ഇവനടിച്ച? അയ്യോ, തോമസ് അങ്കിള്. നീയാണോ? ഞാനല്ല അണ്ണ, ചേച്ചിനോട് ഞാൻ കൊറേ പറഞ്ഞതാ തോമസ് അങ്കിളിനെ അടിക്കണ്ടെന്ന്. ജസ്റ്റ് ഒരു കോമഡി പറഞ്ഞതാ. അതിനാണ് ചേച്ചി വെറുതെ സീരിയസ് ആക്കിയെടുത്ത് തോമസ് അങ്കിളുടെ അടുത്ത് റിവഞ്ച് വേണമെന്നൊക്കെ പറഞ്ഞേ. ഏ, അവൾ അങ്ങനെയൊക്കെ പറഞ്ഞു? പിന്നല്ലാതെ ഞാൻ കൊറേ പറഞ്ഞിട്ടും കേട്ടില്ല. ഫ്രാങ്ക്ലിനും വന്ന നല്ല കിട്ടുന്നൊക്കെ പറഞ്ഞു, എന്നിട്ടും കേട്ടില്ല. എന്താ ഞാൻ ചേച്ചിയല്ല, അവനെ ഒന്നും ചെയ്ത് തൊടൂല എന്നൊക്കെ പറഞ്ഞു. ആ, നീ പറഞ്ഞത് നേരാണോ ഷിൻചാനെ? എങ്കിൽ അവളെ ഞാൻ ശരിയാക്കി കൊടുക്കാം. ഞാൻ വിളിക്കണോ അണ്ണ? വേണ്ട, ഞാൻ തന്നെ വിളിക്കാം. ഡി റൂബി, ഇറങ്ങി വാടി.
എന്താണ് ഫ്രാങ്ക്ലിനെ, നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്ന്? എൻ്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടി നിന്റെ അനുവാദം വേണം എനിക്ക്. അല്ല, അതിന്റെ ആവശ്യമില്ല, ഇങ്ങോട്ട് വാടി. എന്താണ് ഫ്രാങ്ക്ലിൻ? അയ്യോ തോമസ്. അപ്പൊ നിനക്കറിയാം തോമസ് എന്നോട് പറയുന്നത്. നീ ആരോട് ചോദിച്ചിട്ടാടി അവനെ തൊട്ടെ? ഫ്രാങ്ക്ലിൻ, ഞാൻ ഈ ചേച്ചി പറയുന്നത് വിശ്വസിക്കരുത്. ഈ ചേച്ചിയല്ലേ പറഞ്ഞത് എന്തൊക്കെയാ? ഫ്രാങ്ക്ലിൻ അണ്ണൻ ചേച്ചി വരച്ച വരയിൽ ഫ്രാങ്ക്ലിൻ അണ്ണൻ നിൽക്കും, അതാണ് ഇതാണ് കുറെ പൊങ്ങച്ചടിച്ചിരുന്നു. പിന്നെ പോരാത്തതിന് വേറൊരു കാര്യം പറഞ്ഞു, ഫ്രാങ്ക്ലിൻ അണ്ണൻ പട്ടിയാണ്, ഫ്രാങ്ക്ലിൻ അണ്ണൻ ചേച്ചി പറയണൊക്കെ അനുസരിക്കും, ചേച്ചീന്റെ പട്ടിയാണ് അങ്ങനൊക്കെ പറഞ്ഞു. ഡി അയ്യോ, സത്യമായിട്ട് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഷിൻചാൻ ഒരിക്കലും നുണ പറയില്ല. അയ്യോ, അവനെന്നാ അതേ പറയുള്ളൂ. ഞാൻ നുണ പറയോ? അണ്ണ വിശ്വസിക്കന്നെ. ഡി നീ ഉണ്ടല്ലോ, നിന്നെ ഞാൻ ശരിയാക്കി തരാം, എന്നാ പിടിച്ചോ. എടോ, നിനക്കുള്ളത് ഞാൻ ശരിയാക്കി തരാം. ഇവളെങ്ങാനും പോയി കേസ് കൊടുത്താലോ? അവള് കേസ് എടുത്ത എനിക്ക് പുല്ലാ പുല്ല്. പുല്ലോ? എന്ത് പുല്ല്? ഓ, മിണ്ടാതിരിക്ക് ഷിൻചാനെ. എടാ തോമസേ, വാ പോവാ. ഇറങ്ങി പോടി എന്റെ ഫ്രാങ്ക്ലിൻ അണ്ണന്റെ വീട്ടിൽ നിന്ന്. അതെ, കറക്റ്റ് ഷിൻചാൻ. അണ്ണ സ്കൂളിൽ പോണായിരുന്നു. നിനക്ക് ഞാൻ അവിടെ കുറച്ച് കാശ് എടുത്ത് വെച്ചിട്ടുണ്ട്. നീ ആ ഒരു ബാഗ് എടുത്ത് വെച്ചിരിക്കുന്നേ, ആ ബാഗിൽ നിന്ന് എടുത്തോ. നീ ഇപ്പം എന്തിനാ കയറി? അണ്ണ ആക്കി തരുമോ? എടാ ബസ്സിന് പോടാ മോനെ. ഓക്കെ, ഞാൻ പോവാം. അണ്ണനാണ് ഉയിര്. അപ്പൊ എന്തായാലും പോയിക്കോ, ഞാൻ തോമസിനെയും കൂട്ടി പോട്ടെ. ശരി അണ്ണാ, ടാറ്റാ. ഗൈസ്, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം പോകാം. പിന്നെ ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഗൈസ്, മറക്കരുത്. നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും ദേ വേഗം പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി എന്തൊക്കെ ചെയ്യാം ഗൈസ്? ആ ഒരു കാര്യം ചെയ്യും, ഇവനെയും കൂട്ടി നേരെ വീട്ടിലെത്തിക്കാം. എൻ്റെ പൊന്നു മോനെ, നീ എന്നെ പരലോകത്തെത്തിക്കാതിരുന്നാൽ മതി, വീട്ടിൽ സേഫായി എത്തിക്കണേ. ആ പിന്നല്ല, അത് ചാടിക്കല്ലേ അമ്മേ. ഇത് എത്ര പാട്ട് അല്ല തോമസേ, എനിക്കൊന്നും പറ്റില്ല, പോടാ, ഇനി നീ ഇവിടെ നിൽക്കണ്ട, നിന്നെ ഞാൻ വീട്ടിൽ എടുത്ത് കടത്തി തരാം. വേണ്ട വേണ്ട, വേഗം പോ, ഇറങ്ങിപ്പോടാ. ഓഹ്, ഇവൻ്റെന്ന് കേട്ടു ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം പോകാം. ഓ, വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിന്ന് ചാടിക്കണ്ടെന്ന് അവന് പറഞ്ഞൂടേന്ന് ആദ്യം തന്നെ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് പറഞ്ഞിരിക്കണം. ആ അല്ല പിന്നെ, അപ്പം പിന്നെ എന്നെ വിചാരിക്കണേ ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം പോകാം ഗൈസ്. ഇനി നമുക്ക് എന്താ ചെയ്യുക? ആ നമുക്ക് എങ്ങോട്ടേലൊക്കെ കറങ്ങാൻ പോവാം. നമ്മുടെ കയ്യിൽ നല്ല ബൈക്ക് എടുക്കുന്നുണ്ട്. അയ്യോ ഗൈസ്, നമ്മൾ പോലീസിൻ്റെ വണ്ടീനെ പോയി ഇടിച്ചു. അയ്യോ ഗൈസ്, ഫുള്ള് പോലീസാ. അയ്യോ സാറേ, എന്താ? ഡാ, നീ ഒരു പെണ്ണിനെ അടിച്ചുല്ലേ, ആ പെണ്ണ് കേസ് തന്നു. അയ്യോ, അതെൻ്റെ ചേച്ചിയാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ അവളെ വധിക്കാൻ ശ്രമിച്ചു എന്നാണ് അവൾ പറഞ്ഞത്. ഞാൻ കൊല്ലാനൊന്നും നോക്കിയില്ല. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വേഗം വന്ന് വണ്ടി കയറാൻ നോക്ക് ഗായ്സ്. അപ്പം നമ്മൾ ഫുള്ള് പെട്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ എന്ത് ചെയ്തിട്ടാ? എന്ത് ചെയ്തിട്ടാന്നോ? മര്യാദക്ക് വന്ന് വണ്ടി കയറടാ. ഓ ഗൈസ്, ഫുള്ള് പണിയായില്ല. ഞാൻ വണ്ടി കയറൂല ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇറങ്ങി ഓടാ, ഇല്ലെങ്കിൽ ശരിയാവൂല. നമുക്ക് വേഗം പോവാ ഗൈസ്, ഇവിടെ നിന്നാൽ ശരിയാവൂല, അതുകൊണ്ട് നമുക്ക് വേഗം പോവാ. ഓ ഗൈസ്, എൻ്റെ ബൈക്ക് ഇവിടെ തന്നെ ഉണ്ട്. സോ നമുക്ക് ബൈക്ക് എടുത്തിട്ട് വേഗം പോവാ. ഓ ഭാഗ്യം ഗൈസ്, രക്ഷപ്പെട്ടു എന്ന് പറയണം. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, വേഗം പോവാം. ഇവന്മാരെങ്ങാനും എന്നെ കൊന്ന്. അയ്യോ ഗൈസ്, നമ്മൾ ഇയാളെന്തീ കാണിക്കണേ? നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം പോവാം. ഓ ഗൈസ്, ധൂമ് ചാലേ നമ്മളയാളെ എന്തായാലും തെറിപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വണ്ടിയും മറ്റേ ഒരച്ചങ്ങ് തെറിപ്പിച്ചങ്ങോട്ട് വന്ന് ഗൈസ്. ഓ ഗൈസ്, ഈ വണ്ടി നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം പോവാം. എന്താ സാറേ? നടന്നില്ല ഗൈസ്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം പോവാം. ഗൈസ്, ഈ വണ്ടി എന്തേ കാട്ടണം? അടങ്ങിക്ക് വണ്ടിയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം വണ്ടി എടുക്കുക. ഇതൊന്ന് സ്റ്റെക്കായോ? പണി പാളിയോ? ഇല്ല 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 ഗൈസ്, വണ്ടിക്കൊന്നും പറ്റിയിട്ടില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം വണ്ടി എടുത്ത് പോവുക ഗൈസ്. ഫുള്ള് പെട്ടിരിക്കുകയാണ് ഗൈസ്. നമുക്കിനി എന്താ ചെയ്യാമെന്ന് അറിയില്ല. നമുക്ക് വേഗം രക്ഷപ്പെടാൻ നോക്കാം ഗൈസ്. അമ്മേ ഗൈസ്, പണി പാളി. വന്ന് വണ്ടി കയറാൻ നോക്കടാ, നിനക്ക് രക്ഷപ്പെടാൻ പറ്റൂല. സാറേ, എന്നാ പിടിച്ചാ സാറേ. അല്ല പിന്നെ ആരാ പറഞ്ഞ എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ലെന്ന്? ഓ, അതിൻ്റെ ഇടയിൽ കൂടെ ആ സാറ് അപ്പുറത്തുനിന്ന് വണ്ടി എടുത്ത് കൊന്ന് ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ബൈക്ക് എടുത്ത് പോവാം. ഇയാളെന്താ എൻ്റെ ബൈക്കുമ്പോൾ കിടന്ന് ഉറങ്ങിയേ? നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, വേഗം ബൈക്ക് എടുത്തുകൊണ്ട് പോവാം. ഇയാളെന്ത് ഈ വണ്ടിയുമ്മ കിടന്ന് കാട്ടണേ? നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം ബൈക്ക് എടുത്തുകൊണ്ട് പോകാം ഗൈസ്. ഈ ബൈക്കാണെങ്കിൽ മെല്ലെ പോകണില്ല, അത്യാവശ്യം നേരത്തെ അല്ലെങ്കിൽ അങ്ങനെയാണ് ഗൈസ്, ഇമാതിരി വൃത്തികെട്ട സ്വഭാവം. നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ നോക്കണേ. എന്ത് ചെയ്യാനാ ഗൈസ്, വില്ലേജിലെത്തി അതിൻ്റെ ഇടയിൽ കൂടെ. പക്ഷേ ഞാൻ ഏതൊക്കെ വഴി കൂടി പോണേന്നൊന്നും മനസ്സിലാവുന്നില്ല. നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു വഴി കൂടെ ഇങ്ങനെ പോകാം. എന്തായാലും രക്ഷപ്പെട്ടേ പറ്റുള്ളൂ. പണ്ടാറം നമ്മളിനി എങ്ങനെ രക്ഷപ്പെടും ഗൈസ്? ഷിൻചാനാണെങ്കിൽ സ്കൂളിലുമാണ് ചെക്കൻ. ഇനി എന്തായാലും അവനെ ഇതാക്കാൻ പറ്റില്ല ഗായ്സ്. ഇത് ആരോ വിളിക്കുന്നത്, നമുക്കൊന്ന് ഫോൺ എടുത്ത് നോക്കിയേക്കാം. എടോ, ഈ ഷിൻചാൻ എന്തിനാ സ്കൂളിലോട്ട് വിട്ടിരിക്കുന്നേ? ഗ്രൂപ്പിൽ വിട്ടായിരുന്നല്ലോ അവധിയാണെന്ന്. അയ്യോ ടീച്ചറെ, കണ്ടില്ല ടീച്ചറെ, സോറി ടീച്ചറെ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ചെക്കൻ എങ്ങനെയാലും കൊണ്ടുപോകാൻ നോക്കാം. അയ്യോ, താനെന്താ വല്ല സിനിമാ തിയേറ്ററിലാണ്? എന്ത് സൗണ്ടാ അത്? പുറത്ത് ഫുള്ള് പൊളിയുന്ന സൗണ്ടൊക്കെ ആണല്ലോ. സിനിമാ തിയേറ്ററിലൊന്നുമല്ല ടീച്ചറെ, ജസ്റ്റ് ഒരു കേസാ. ടീച്ചറെ ഞാൻ പിന്നെ വിളിക്കാം. ഒരു കാര്യം ചെയ്യ്, ആ ചെക്കൻ എങ്ങനെയും വീട്ടിൽ പറഞ്ഞേക്കാൻ നോക്ക്. ശരി ശരി, വല്ല ലൈൻ ബസ്സിനും വിടാം. ഓക്കെ ടീച്ചറെ. ഗായ്സ്, എന്തായാലും ആ ടീച്ചർ പറഞ്ഞു സ്കൂളില്ലാന്ന്. എപ്പോഴാണ് ഗൈസ് ഗ്രൂപ്പിലൊക്കെ വിട്ട ചെക്കന് സ്കൂളില്ലാന്ന്? ഞാൻ ഒന്നും കണ്ടിട്ടില്ല ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, വേറെ രക്ഷപ്പെടാൻ നോക്കാം. ഇവന്മാരാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് ഇടിച്ച് മനുഷ്യനെ കൊല്ലാൻ നോക്കും. അയ്യോ ഗൈസ്, കൺട്രോൾ പോയി, കൺട്രോൾ പോയി ഗായ്സ്. നമ്മളിനി എന്ത് ചെയ്യും ഗൈസ്? നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും രക്ഷപ്പെടാൻ പറ്റില്ല. നമുക്കിതിൻ്റെ അടിയിലൊരു സ്ഥലം കിട്ടും. നമുക്കൊരു കാര്യം ചെയ്യാം, അതിൻ്റെ ഉള്ളിൽ പോയിട്ട് അങ്ങ് ഒളിച്ചിരിക്കാം ഗൈസ്. ആരും കാണൂല വിചാരിക്കും. പോലീസ്. ഇനി എന്നാ ചെയ്യാനാ ഗൈസ്? എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടിട്ടില്ല ഗൈസ്. ഇവന്മാർ നമ്മളെ പിടിച്ച്. നമുക്കിനി അതിൽ കൂടെ പോകാൻ പറ്റില്ല, അവിടെയും പോലീസ് ചേട്ടന്മാരുണ്ടാവും. മഴയൊക്കെ വന്ന് വണ്ടി കയറ് മോനെ, ഇല്ലെങ്കിൽ നിന്നെ ഉണ്ടല്ലേ. ആ സാറേ വണ്ടി കയറ. ശ്ശേ, ഇവന്മാർ. അപ്പോൾ ഗൈസ്, നമ്മൾ സന്തോഷകരമായി അങ്ങനെ ജയിലിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാം. സാറേ ഒന്ന് വിട് സാറേ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് എപ്പം തന്നെ കയറണം. എൻ്റെ പൊന്നു കൊച്ചേ, നീ ഒന്ന് മിണ്ടായിരിക്ക്. ആരാണ് സാറേ അത്? ഒരു കൊച്ച്. ഇങ്ങ് വിട്ടേക്ക്, നിന്നെ കാണാൻ തന്നെയാ, വിട്ടേക്കാം. അണ്ണ എന്ത് ഇവിടെ വന്നിരിക്കുന്നേ?
അത് പിന്നെ
എനിക്കറിയാം, തോമസ് അങ്കിളുടെ വീട്ടിലും പിന്നെ അണ്ണ പോണ പല സ്പോട്ടുകളിലും നോക്കിയപ്പോൾ അണ്ണനെ കാണാൻ പിന്നെ ഇവിടെ തന്നെയാണെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്.
ഓ, അപ്പം നിനക്കറിയാം, പിന്നെ നീ എന്തിനാടാ വെറുതെ ഓരോന്ന് ഉണ്ടാക്കാൻ നിൽക്കുന്നത്?
അണ്ണന് ഞാൻ ഡ്രില്ലിംഗ് മെഷീൻ തരാം, എന്നാ പിടി.
ഡ്രില്ലിംഗ് മെഷീനോ? ഹോ ഗൈസ്, അപ്പം രക്ഷപ്പെടാനുള്ളതായി, സമാധാനം. നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം ഇത് എടുത്തേക്കാം, നീ പോയിക്കോ.
ആ ഓക്കെ അണ്ണാ, ഞാൻ എന്തായാലും പോകാൻ പോവാണ്. പിന്നെ ഞാനേ അവിടെ ഒരു ബൈക്കും വെച്ചിട്ടുണ്ട്. അണ്ണൻ ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് രക്ഷപ്പെടുന്ന സമയത്ത് ആ ബൈക്ക് എടുത്ത് വന്നാൽ മതി.
ഓക്കെ ഓക്കെ, നീ എന്തായാലും പോയിക്കോ.
ആ ഓക്കെ ഓക്കെ അണ്ണാ.
എന്തറ ഫ്രാങ്ക്ലിനെ, രക്ഷപ്പെടാൻ നോക്കിയിട്ട് കഴിയുന്നില്ലേ? അതിന് നിനക്കെന്താ?
എനിക്ക് എന്താണ് ചെയ്യാ, നിന്നെ ഇനി രക്ഷപ്പെടുത്തണമെങ്കിൽ ഞാൻ തന്നെ തീരുമാനിക്കണം.
നീ തീരുമാനിക്കേണ്ട ആവശ്യമില്ല. ഞാനെന്തായാലും ഇറങ്ങും.
അത് നീയല്ല തീരുമാനിക്കാൻ നോക്കുന്നത്.
ഒന്ന് പോടി, നീ ആരാ?
ഞാൻ ആരാണേലാവട്ടെ.
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, എന്തായാലും പോയിക്കോ.
ഞാൻ പോവുക തന്നെയാണ്, അല്ലെങ്കിൽ നിൻ്റെ അടുത്തൊക്കെ സംസാരിച്ച് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ടൈം ഫുള്ള് വേസ്റ്റ് ആവും.
ഇംഗ്ലീഷ് നമുക്കും അറിയാടി, അത് വെച്ചിട്ട് വലിയ ഓവറാവണ്ട.
അതിനിപ്പം ഞാൻ എന്ത് വേണം? അല്ല പിന്നെ അവൻ എന്നെ വലിയ ആളായിട്ടങ്ങ് തല്ലിയിട്ട് പോകാൻ വിചാരിച്ച, ഇതൊന്നും വിചാരിച്ചില്ലല്ലേ. എന്തായാലും ഇനി എന്നെ തൊട്ടാ ഇങ്ങനെ ഓരോന്നുണ്ടാവും.
പോടി, ഇറങ്ങി പോടി, എനിക്ക് നിന്നെ കാണേണ്ട ആവശ്യമില്ല. നിനക്ക് ഞാൻ ആദ്യം ഇറങ്ങിയിട്ട് ശരിയാക്കി തരാം.
ഞാൻ പോവുക തന്നെയാ, ബൈ.
ഓ, നിനക്കാരൊക്കെ ബൈ തരാനാ. നമുക്കൊരു കാര്യം ചെയ്യുക ഗൈസ്, വേഗം നമുക്ക് ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് ഡ്രില്ല് ചെയ്യാം. അപ്പോൾ ഗൈസ് എന്നാലും നമ്മളിത് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഷിൻചാൻ പറഞ്ഞ ബൈക്ക് ഇത് ഇവിടെ തന്നെയുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യുക ഗൈസ്, വേഗം ഈ ഒരു ബൈക്ക് എടുത്ത് രക്ഷപ്പെടാം. ഹോ ഭാഗ്യം. സാറേ ടാറ്റ. അയ്യോ franklin രക്ഷപ്പെട്ടു. അയ്യോ ഞാൻ ദാമു സാറിനോട് എന്ത് പറയും? എന്തേലും പോയി പറ. ഗൈസ് നമ്മളെന്തായാലും ഇതേ രക്ഷപ്പെട്ടിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, വേഗം രക്ഷപ്പെട്ട് ഓടാം. അയ്യോ ഗൈസ്, ഷിൻചാൻ്റെ കാര്യം മറന്നു. ആ ചെക്കനെ കൂട്ടിയില്ലേ ശരിയാവൂല ഗൈസ്, അവനെ പോയി പിടിക്കും അവര്. നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം ആ ചെക്കൻ്റെ അടുത്തോട്ട് പോവാം. ശേ, നമുക്ക് എന്തായാലും വേഗം വീട്ടിൽ പോവാം. ഗൈസ് എന്തായാലും ദേ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഒരു കാര്യം ചെയ്യാം, വേഗം ബാഗൊക്കെ അങ്ങ് എടുത്തേക്കാം.
അണ്ണാ ഇന്ന ബാഗ്.
ഓ, നീ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാ വേഗം വാ, വന്ന് വണ്ടി കയറ്.
ആ അണ്ണാ അണ്ണാ വേഗം വണ്ടി എടുത്തോ വണ്ടി എടുത്തോ, ഞാൻ എപ്പോൾ കയറാം. Wait a minute.
ആ എന്നാ വേഗം കയറ്.
ഗൈസ് അപ്പം എന്താ നമ്മളിത് ഇപ്പൊ ബൈക്കിലൊക്കെ കയറിയിരിക്കുകയാണ്. നമുക്കൊരു കാര്യം ചെയ്ത് വേഗം സിറ്റി ഇടാം.
എങ്ങോട്ട് പോവാനാ?
നമുക്ക് ജാക്കണ്ണൻ്റെ സിറ്റിയിലോട്ട് പോവാം. അവിടെ ആകുമ്പോൾ ഫെലിക്സ് ചേട്ടനുണ്ടാവും, ജാക്കണ്ണനുണ്ടാവും.
ആ അത് ശരിയാ, നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങോട്ട് തന്നെ പോവാ.
അപ്പൊ ഗൈസ് എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എടുത്ത് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്, കമൻറ്റ് ചെയ്യണം ഗൈസ്, ഹൈപ്പും ചെയ്യാൻ മറക്കരുത്.
അപ്പൊ ഷിൻചാൻ ഇഷ്ടമുള്ളവരെല്ലാവരും ഷിൻചാൻ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഫ്രാങ്ക്ലിനെ ഇഷ്ടമുള്ളവരും കമൻറ്റ് ചെയ്യണം.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ ഫ്രം ഷിൻചാൻ. ടാറ്റാ.